ഹൈക്കോടതി നിർദ്ദേശത്തിന് പിന്നാലെ ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം വേഗത്തിലാക്കുകയാണ് S I T. കാരണം രണ്ടാഴ്ച കൂടിയാണ് കോടതിയിൽ ചോദിച്ചിരിക്കുന്നത്. കേസിലെ രണ്ടാം പ്രതി മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെ ഉടൻ അറസ്റ്റ് ചെയ്യും. ഇന്നോ നാളെയോ അറസ്റ്റ് ഉണ്ടായേക്കും. അതിനിടെ രണ്ടായിരത്തി പത്തൊൻപതിലെ Devaswom board minutes S I T പിടിച്ചെടുത്തു. അതേസമയം കോടതി ഉത്തരവിലെ പ്രതികൂല പരാമർശങ്ങൾ നീക്കാൻ ഹൈക്കോടതിയെ സമീപിക്കാനാണ് തിരുവിതാംകൂർ devaswom board ഇന്റെ നീക്കം. ഹരിമോഹൻ നമുക്കൊപ്പം ചേരുകയാണ്. Good evening Harimohan. ഇന്നലത്തെ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് അത് ദേവസ്വം ബോർഡിനെ, devaswom board പ്രസിഡന്റിനെയൊക്കെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്, പ്രത്യേകിച്ചും ആ പരാമർശങ്ങൾ. അതുകൊണ്ട് തന്നെ അതിനെതിരായ നിയമപരമായ നീക്കം, ഒപ്പം മുരാരിയിലേക്ക് എത്രയും പെട്ടെന്ന് എത്തുക. രണ്ടാഴ്ചയാണ് കോടതി കൊടുത്തിരിക്കുന്ന സമയം, അതിനുള്ളിൽ മറ്റു കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് കണ്ടെത്തുക. അങ്ങനെ തിരക്കിട്ട നീക്കങ്ങളുടെ ഒരു പകലാണോ കടന്നു പോകുന്നത്?
തീർച്ചയായിട്ടും സുജയ, ഇതിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും വേഗത്തിൽ അത് പൂർത്തീകരിക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘം ലക്ഷ്യമിടുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാന കാരണം ഇന്നലെ ഹൈക്കോടതി നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ്. അതായത് സമഗ്രമായ അന്വേഷണം വേണം, മാത്രമല്ല ഇത്തരത്തിൽ ഗൂഢാലോചന, ആ ഗൂഢാലോചന സംബന്ധിച്ചിട്ടുള്ള അന്വേഷണത്തിലാണ് കോടതി പ്രധാനമായിട്ടും കേന്ദ്രീകരിച്ചത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലടക്കം കാര്യങ്ങൾ, അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അതുപോലെ വളരെ ചുരുക്കം ചില ആളുകൾ, അവരിൽ മാത്രം ഒതുങ്ങാതെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേക അന്വേഷണ സംഘം S I T ഇതിൽ അതിവേഗത്തിൽ അന്വേഷണം പൂർത്തീകരിക്കാനാണ് ആലോചിക്കുന്നത്. അതിന്റെ ഭാഗമായി പ്രതിപ്പട്ടികയിൽ തന്നെയുള്ള ആളുകളെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നടപടികൾ നടപടി എന്നുള്ള നിലയിൽ ആലോചിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്ന ദ്വാരപാലക ശില്പപാളിയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട കേസിലെ രണ്ടാം പ്രതി, അത് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറും നിലവിൽ സസ്പെൻഷനിലുമായ മുരാരി ബാബുവാണ്. ആ മുരാരി ബാബുവിനെ കൃത്യമായി അറസ്റ്റ് ചെയ്തുകൊണ്ട് കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യലടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക എന്നുള്ളതാണ് അന്വേഷണ സംഘം ഉദ്ദേശിക്കുന്നത്. സാധാരണഗതിയിൽ ആദ്യ ഒന്നാം പ്രതി അല്ലാത്തതിനാൽ നോട്ടീസ് നൽകി വിളിപ്പിച്ച് ചോദ്യം ചെയ്ത് വേണ്ടി വന്നു കഴിഞ്ഞാൽ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയുമാണ് വേണ്ടത്. പക്ഷേ ഇവിടെ ഏതെങ്കിലും തരത്തിൽ നോട്ടീസ് നൽകുകയോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് murari babu പോവുകയോ അതല്ല എന്നുണ്ടെങ്കിൽ ഒളിവിൽ പോവുകയോ ചെയ്യും എന്നുള്ള ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ അറസ്റ്റ് എന്നുള്ള നടപടിയിലേക്ക് കടക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അത് വളരെ വേഗത്തിൽ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് അറിയുന്നത്. ഒപ്പം തന്നെ മറ്റ് devaswom board ഉദ്യോഗസ്ഥരായിട്ടുള്ള അന്നത്തെ devaswom board ഉദ്യോഗസ്ഥരായ ആ ജയശ്രീ, ഒപ്പം തന്നെ കെ എസ് ബൈജു അടക്കമുള്ള ഉദ്യോഗസ്ഥർ, ആ ഉദ്യോഗസ്ഥരിലേക്ക് കൂടുതൽ അന്വേഷണം ചെല്ലുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ
മുരാരി ബാബുവിനെ കുറിച്ച് ഇപ്പോൾ നിലവിൽ S I tick കൃത്യമായ ധാരണയുണ്ട്. അതായത് ഈ രേഖകളിലടക്കം വലിയ തോതിൽ ഈ കൃത്രിമം കാണിച്ചു, അല്ലെങ്കിൽ രേഖകൾ ഈ സ്വർണ്ണ കവർച്ചയ്ക്ക് വേണ്ടി സൃഷ്ടിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് murari babu അടക്കമുള്ള devaswom board ഉദ്യോഗസ്ഥരെ കസ്റ്റഡിയിലെടുക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് S I T എത്തിയത്. സുജയ.
ഓക്കെ ഹരിമോഹനാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പങ്കുവച്ചത്. അങ്ങനെ സ്വർണ്ണക്കൊള്ളയിൽ ആരെയും വിടാതെ മുന്നോട്ട് നീങ്ങുകയാണ് S I T. കാരണം കോടതിയുടെ കണ്ണുണ്ട് ഈ അന്വേഷണത്തിന് മുകളിൽ.